ഇങ്ങനെ രാത്രിയിൽ ഫോൺ കോൾ വരുന്നുണ്ട്. മിക്ക ദിവസവും രാത്രിയിൽ ഇതുപോലെ അവൻ്റെ കോൾ വരുന്നുണ്ട്. സന്ദീപ് എന്നൊരു പയ്യനാണ്, അവൻ വിളിക്കുന്നുണ്ട്. പിന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഇവളും മദ്യപിച്ചിട്ടുണ്ട്, ഇവരും മദ്യപിച്ചു. അപ്പോൾ ഇവള് മുഷ്ടി ചുരുട്ടി ഇട്ടി ഇടിച്ചിട്ടൊന്നും ഇല്ലെന്നാണ് ഞങ്ങളോട് അവൻ പറഞ്ഞത്.
Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോക്ക് എന്താന്ന് വെച്ചാൽ, നമ്മള് ഇപ്പൊ ഇന്നൊരു രണ്ട് ദിവസമായിട്ട് ഇപ്പൊ വാർത്തകള് സോഷ്യൽ മീഡിയയിലും മീഡിയാസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മകളുടെ അടുക്കൽ കാണൽ ചടങ്ങിന് വീട്ടിലെത്തിയ വീട്ടുകാർ മകൾക്ക് കിട്ടിയ ഭർത്താവിന്റെ നിന്ന് കിട്ടിയ ക്രൂരമായ പീഡനം കണ്ട് പൊട്ടിക്കരഞ്ഞ് ഉണ്ടായ ഒരു സംഭവം. ബെൽറ്റ് കൊണ്ടടിക്കുകയും മുഷ്ടി ചുരുട്ടി തലയ്ക്കടിക്കുകയും ഫോണിന്റെ കേബിള് വെച്ച് കഴുത്ത് ഞെരിക്കുകയും ഒരുപാട് ഉപദ്രവിക്കുകയും ഒക്കെ കല്യാണം കഴിഞ്ഞ് വളരെ കുറച്ച് നാളുക്കുള്ളിൽ ഈ അടുക്കൽ കാണൽ ചടങ്ങിനെത്തുമ്പോൾ വീട്ടുകാർ കണ്ട ഒരു അവസ്ഥയെ പറ്റി ആ പെണ്ണിന്റെ പിതാവും ഒക്കെ സംസാരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഈ ഒരു കാര്യത്തെ പറ്റി രാഹുലിന്റെ വീട്ടുകാർക്ക് പറയാനുള്ളത് മറ്റു കുറച്ച് കാര്യങ്ങളാണ്. അവര് രാഹുലിന്റെ സഹോദരി വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പറയുന്ന പെൺകുട്ടിയുടെ പിതാവ് പറയുന്നത് അവരുടെ അമ്മയ്ക്കും സഹോദരിക്കും ഇതിൽ പങ്കുണ്ട്, കുറച്ചും കൂടി കൂടുതൽ സ്ത്രീധനത്തിന് നല്ലൊരു പെൺകുട്ടിയെ വേറെയും കിട്ടുമായിരുന്നു എന്നൊക്കെ ഒരു റൂമിൽ വിളിച്ചു കൊണ്ടുപോയി സംസാരിച്ചതിനെ തുടർന്ന് ആ റൂമിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷമാണ് തന്റെ മകളെ ഇത്രത്തോളം ഉപദ്രവിച്ചതെന്ന് ആ മകളുടെ പിതാവ് മീഡിയാസിനോട് പറയുന്നുണ്ട്. എന്നാൽ ഞങ്ങളാരും ഈ പറയുന്ന സ്ത്രീധന കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല എന്നും ഈ ഒരു മർദ്ദനം ഏൽക്കുന്നതൊന്നും ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നും രാഹുലിന്റെ സഹോദരി പറയുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, rahul നേരത്തെ ഒരു വിവാഹം കഴിച്ചിരുന്നു. ആ പെൺകുട്ടിയുമായി ബാംഗ്ലൂർ താമസിച്ചിരുന്നു. ജർമ്മനിയിലേക്ക് പോകേണ്ട കാര്യ ഡെന്റിസ്റ്റ് ആയിരുന്നു അവര്. അവരെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ ആ പെൺകുട്ടിയും വീട്ടുകാരും ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി. അതിന് കാരണമായി ആ പെൺകുട്ടി ഇപ്പോ വീണ്ടും കേസ് കൊടുത്തിട്ടുണ്ട്. രാഹുലിന്റെ അന്ന് ഒപ്പം താമസിക്കുമ്പോൾ രാഹുലിന്റെ സ്വഭാവത്തിലെ മോശപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് താൻ ഈ ജീവിതത്തിൽ നിന്ന് പിന്മാറിയതെന്ന് ആ പെൺകുട്ടി കേസ് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയും ഈ രാഹുലിന്റെ സഹോദരി സംസാരിക്കുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോഴെവിടെ എത്താൻ നമുക്ക് കൃത്യ ടൈമിങ് നമുക്കില്ല, റണ്ണിങ്ങിലാണ്. അപ്പം അന്ന് വിളിച്ചപ്പോഴും ഇതുപോലെ നമ്മുടെ കസിൻസ് എല്ലാം വന്നിട്ടും പോയി വിളിച്ചിട്ടൊന്നും ഇവർ ഇറങ്ങുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അപ്പോഴൊന്നും നമ്മൾ ഈ സംഭവം അറിയുന്നില്ല. ഇവളിങ്ങനെ പറ്റിയിട്ട് കിടക്കുകയാണെന്നുള്ളതോ അല്ല ഉപദ്രവിച്ച് ആശുപത്രി പോയിട്ട് വന്ന് കിടക്കുകയെന്നുള്ളതൊന്നും നമ്മൾ അറിയുന്നില്ല.
ഇവര് വീട്ടുകാർ വന്ന് വന്നതിന് ശേഷം കുറച്ചു നേരം ഇവിടെ ഇരുന്നപ്പോൾ അവരൊക്കെ ചോദിച്ചു എന്ത് ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു റൂമിലാണ്. അപ്പം മാറ്റാണെന്നുള്ള ഫ്രഷായിട്ട് ഇങ്ങോട്ട് വരാം എന്നുള്ള രീതിയിലാണ് നമ്മളും കാണുന്നത്. അപ്പൊ വന്ന് ഇവിടെ ഇരുന്ന് വീട്ടുകാർ ചോദിക്കുമ്പോഴാണ് നമ്മൾ ഈ സംഭവം കാണുന്നത്. അപ്പോഴാണ് ഞാനും വിവരം തിരക്കിയപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ അടിച്ചു ഇതാക്കി. അപ്പം ഞാൻ ചോദിച്ചു എന്താ കാരണം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു സംശയത്തിന്റെ പേര്, രാഹുലേട്ടൻ ഭയങ്കര സംശയമാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നീടാണ് അതിന് ശേഷമാണ് rahul ഞങ്ങളോട് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങനെ രാത്രിയിൽ ഫോൺ കോൾ വരുന്നുണ്ട്, മിക്ക ദിവസവും രാത്രിയിൽ ഇതുപോലെ അവന്റെ കോൾ വരുന്നുണ്ട്, സന്ദീപ് എന്നൊരു പയ്യനാണ്, അവൻ വിളിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ഇവളോട് അത് ബ്ലോക്ക് ചെയ്യാനും നമ്പർ സിമ്മ് മാറ്റാൻ പറഞ്ഞിട്ടൊന്നും ഇവള് കേൾക്കുന്നില്ല. അപ്പൊ അന്ന് ഈ പറഞ്ഞ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഇവളും മദ്യപിച്ചിട്ടുണ്ട് ഇവരും മദ്യപിച്ചു. അപ്പൊ ഇവള് ബ്ലോക്ക് ചെയ്യാൻ ഇവനോട് പറയുന്നതിനനുസരിച്ച് ഇവള് മർദ്ദം കൂടുതൽ ചൊലുത്തിന്നാ പറഞ്ഞത്. ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യാതിരുന്ന നീ എന്നാ ചെയ്യും, ഞാൻ ബ്ലോക്ക് ചെയ്യില്ല, ഞാൻ വിളിക്കും, ഞാൻ സംസാരിക്കും, ഞാൻ ഇനി ഈ ബന്ധം തുടരുമെന്നൊക്കെ അവനോട് പറഞ്ഞ അവനെ കൂടുതൽ പ്രഷർ ചെലുത്തിയെന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയും ഇതായി പോവാൻ കാരണം. അപ്പം അടിച്ചത് തെറ്റാണ്. അപ്പൊ അവൻ പറയുന്നത് ഞാൻ അടിച്ച് പക്ഷെ തിരിഞ്ഞു പോ അവള് ആ അടി ഒഴിവാക്കാൻ വേണ്ടിട്ട് തിരിച്ചു പോയി, ഇങ്ങനെ മുഖം വെട്ടിച്ച കൂട്ടത്തിലാണ് നെറ്റി ചെന്നിരിക്കുക, അല്ല നെറ്റിക്ക് മുഷ്ടി ചുരുട്ടി ഇട്ടി ഇടിച്ചിട്ടൊന്നും ഇല്ലെന്നാണ് ഞങ്ങളോട് അവൻ പറഞ്ഞത്. വ്യക്തമായിട്ട് നമുക്കറിയില്ല, പറഞ്ഞ കാര്യങ്ങളെ നമുക്കറിയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അന്ന് ഇവര് ഇപ്പൊ വീട്ടുകാർ വന്നപ്പോൾ ചോദിച്ചാൽ നമ്മളൊന്നും അറിഞ്ഞില്ല. സത്യമായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇത് വെളുപ്പിനെ നടക്കുന്ന സംഭവമാണ്. ഞങ്ങളൊക്കെ ഉറങ്ങിപ്പോയിരുന്നു. ഇവര് നേരത്തെ ആദ്യം ഒരു കല്യാണ പാർട്ടിക്ക് അന്ന് രാത്രി പോയി, പോയതിന് തിരിച്ച് വന്നതിന് ശേഷം ഇവര് ബീച്ചിൽ പോയി, ബീച്ചിലും പോയിട്ട് ഇത് പുലർച്ചെ മൂന്ന് മണിക്കോ നാല് മണിക്കോ അങ്ങോട്ട് നടക്കുന്ന സംഭവം, രണ്ട് മണിക്കാണോ തോന്നുന്നു, എത്ര കൃത്യമായിട്ട് ടൈമൊന്നും നമുക്കറിയില്ല, ഇവര് പറയുന്നത് നമുക്കറിയുള്ളൂ. അപ്പൊ ആ സമയത്തെങ്ങാണ്ട് നടക്കുന്ന സംഭവമാണിത്. അപ്പൊ നമ്മളിത് രാവിലെ ഈ ഉച്ചയ്ക്കാണ്, പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് നമ്മളിത് അറിയുന്നത്. അവളെ കാണുമ്പോഴാണ്. അതിന് മുന്നേ പോലെ നമ്മളോട് വന്നിട്ട് ഇവള് ഈ വിവരം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളോട് സാധാരണ ഒരു മിംഗ്ലിംഗ് ആയിട്ടുള്ള ഒരാളെ അല്ല അവള്. ഞങ്ങളോട് മിണ്ടാറുമില്ല, ഞങ്ങളോട് സഹകരിക്കാറുമില്ല.
വന്ന ദിവസം മുതൽ സഹകരിക്കാം.
വന്ന ദിവസം മുതലേ അങ്ങനെ തന്നെയാണ്. ഇവളെപ്പോഴും ആ റൂമിലാണ്. ഞങ്ങൾ ഇവിടുന്ന് മാറണമെന്നാണ് ഇവനോട് പറഞ്ഞു എന്നുള്ളത് ഞങ്ങളിപ്പോൾ അറിഞ്ഞു. ഈ രാഹുലിനോട് ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം അവൻ ഞങ്ങളോട് പറഞ്ഞു, അമ്മേനെ ഇവിടുന്ന് ഒഴിവാക്കണം, എന്നെ ഒഴിവാക്കണം, അമ്മമ്മേനെ ഇവിടുന്ന് വിടണം, ഞങ്ങളെല്ലാം ഇവിടുന്ന് മാറ്റണമെന്നായിരുന്നു അവിടെ കണ്ടീഷൻ അവൻ അവള് പറഞ്ഞിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞു.
ഗൈസ്, അപ്പോൾ സാധാരണ വളരെ ലേറ്റായിട്ട് പന്ത്രണ്ട് മണിക്കായിട്ടാണ് ഈ പറയുന്ന രാഹുലിന്റെ ഭാര്യ എണീക്കാറെന്നും അതുപോലെ അന്ന് ആ വീട്ടുകാർ ഈ അടുക്കള കാണാൻ ചടങ്ങിൽ വരുന്ന ദിവസവും ലേറ്റായിട്ട് തന്നെയാണ് എണീറ്റതെന്നും ഈ മർദ്ദനം ഉണ്ടായതെല്ലാം ഒരു പുലർച്ചെ സമയത്താണെന്നും അതുകൊണ്ട് വീട്ടുകാരും ഇത് അറിഞ്ഞിട്ടില്ലെന്നും പലതവണ അവരെ വിളിക്കാൻ റൂമിൽ ചായയായിട്ട് ചെന്നപ്പോഴും അവർ എണീറ്റിട്ടുണ്ടായിരുന്നില്ല എന്നും വീട്ടുകാർ വന്നപ്പോഴും അവർ റൂമിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണെന്നാണ് കരുതിയെന്നും ഒക്കെയാണ് സഹോദരി പറഞ്ഞത്. മാത്രമല്ല ഈ പറയുന്ന പെൺകുട്ടി നല്ല രീതിയിൽ മദ്യപിക്കാറുണ്ടെന്നും ഈ rahul സിഗരറ്റ് വലിക്കുമ്പോൾ മാറി നിന്ന് സിഗരറ്റ് മേടിച്ച് വലിക്കാൻ വലിക്കാറുണ്ടെന്നും ഈ rahul സഹോദരിയോട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. പിന്നെ രാത്രികാലങ്ങളിലെല്ലാം സന്ദീപ് എന്ന് പറയുന്ന ഒരു പയ്യന്റെ കോളുകൾ വരാറുണ്ടെന്നും സന്ദീപിന്റെ കോള് ഈ വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ അതങ്ങനെ വേണ്ട, അത് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഈ rahul പലതവണ പറഞ്ഞിട്ടും അത് ബ്ലോക്ക് ചെയ്യാനായിട്ട് തയ്യാറായിരുന്നില്ലെന്നും ഞാൻ ബ്ലോക്ക് ചെയ്യില്ല, നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ രാഹുലിനെ പ്രകോപിപ്പിച്ചിരുന്നു. അത് കാരണമാണ് rahul അടിച്ചതെന്നും അടിച്ചപ്പോ മുഖം തിരിച്ചപ്പോഴാണ് ഇവിടെ കൊണ്ടതെന്നും ഒക്കെയാണ് ഈ സഹോദരിയോട് rahul പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന rahul നേരത്തെ കല്യാണം കഴിച്ചത് രജിസ്റ്റർ കഴിഞ്ഞിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഈ വിവാഹം ആ വിവാഹം മുടങ്ങിയ കാര്യമൊക്കെ അറിഞ്ഞപ്പോ ഈ ഇപ്പോ ഈ വിവാഹം വേണ്ട എന്ന രീതിയിലേക്ക് വന്നതായിരുന്നു. പക്ഷെ ഈ പെൺകുട്ടി തന്നെയാണ് അത് മുൻകൈ എടുത്ത് ഈ വിവാഹം നടക്കണം എന്ന രീതിയിൽ രാഹുലിനോട് സംസാരിക്കുകയും തനിക്ക് സമ്മതമാണ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെ എന്ന് സംസാരിച്ചിട്ടാണ് വീണ്ടും ഈ വിവാഹത്തിൽ എത്തിയത്. പക്ഷെ മറ്റു മീഡിയാസിൽ ഈ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞത് ഒരിക്കൽ ഇത് മുടങ്ങിപ്പോയിട്ട് ഈ രാഹുലാണ് രണ്ടാമത് ഈ വിവാഹത്തിന് മുൻകൈ എടുത്തത് എന്നാണ്. അപ്പൊ അങ്ങനെയല്ല, ഇത് പെൺകുട്ടി മുൻകൈ എടുത്തിട്ടുള്ള ഇതാണെന്നും പല കാര്യങ്ങളും rahul മറച്ചു വെക്കുകയാണ്. കാരണം പലതും മീഡിയക്ക് മുന്നിൽ പറയാൻ തയ്യാറല്ല. ആ ഫോണിൽ എന്തൊക്കെയുണ്ട്, ഏതൊക്കെ രീതിയിലാണെന്ന് പോലീസുകാരെ അന്വേഷിക്കണം, എന്നാലാണ് എന്തുകൊണ്ട് rahul ഇതൊക്കെ ചെയ്തു എന്നുള്ളത് പുറത്തു വരുള്ളൂ എന്നൊക്കെ അവർ വാദിക്കുന്നുണ്ട്. എന്തായാലും ബാക്കി നമുക്ക് വീഡിയോ കാണാം.
അവൾ അതുപോലും ചെയ്യാതെ ആ റൂമിനകത്ത് എപ്പോഴും ആ റൂമിൽ തന്നെയായിരുന്നു.
ഈ രാഹുലൊക്കെ എവിടെ നിന്നാണ് അന്ന് മദ്യപിച്ച് അന്ന് മദ്യപിച്ചത് എവിടെ നിന്നാണ്
എപ്പോഴും അവന്റെ കൂടെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമ്മളെ പോയി വിളിക്കാറില്ല. മദ്യപിക്കാറുണ്ട് അവള്. അവള് അവള് മദ്യപിക്കാറുണ്ട്. അവർ രണ്ടുപേരും കല്യാണ പാർട്ടി നിന്ന് മദ്യപിച്ചിട്ട് അവിടെ വന്നത്. പിന്നെ ബീച്ച് പിന്നീട് ബീച്ചിൽ പോയി. ബീച്ചിൽ പോയിട്ട് ശേഷം ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഫോൺ കോള് ആണ് പിന്നെ സ്റ്റാർട്ടിങ്. കാരണം ആ സമയത്ത് അവ
ഈ വന്ന സമയത്ത് രണ്ടുപേരും മദ്യപിച്ച് അന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇവര് മദ്യപിച്ചിരുന്നു, അവിടുന്ന് മദ്യപിച്ചിരുന്നു. അപ്പം മദ്യപിച്ച് ഫസ്റ്റ് ടൈം ഇവർ പോയിട്ട് വന്നപ്പോൾ ബീച്ചിൽ പോകാൻ നേരത്ത് ഇവർ പോയി. പോയിട്ട് വന്നതിന് ശേഷം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാരണം ആ സമയത്ത് നമ്മൾ കടന്നുറങ്ങിപ്പോയി. അപ്പൊ മദ്യപിക്കാറുണ്ട്. ഇവള് സിഗരറ്റും വലിക്കുന്നതാണ്. അത് ഇവനൊരു വിഷമം ഉണ്ടായിരുന്നു സിഗരറ്റ് വലിക്കുന്ന കാര്യത്തിൽ.
ഇവിടെ വെച്ച് സേർട്ട് വിളിക്കുന്നു.
ഇവിടെ വെച്ചല്ല, ഇവന്റെ കൂടെ പുറത്ത് പോകുമ്പം ഇവൻ സിഗരറ്റ് വലിച്ചപ്പോൾ രണ്ട് നാല് വട്ടം ഇവന്റെ കയ്യിൽ നിന്ന് ഇവള് മേടിച്ച് വലിച്ചു എന്ന് ഇവൻ പറയുന്നുണ്ട്. ഇവൻ വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് മേടിച്ചിട്ട് ഇവള് വലിച്ചിരുന്നു എന്ന്. അപ്പൊ മദ്യപിക്കുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ മുന്നിൽ നിന്ന് അവൾ മദ്യപിച്ചിട്ടുണ്ട്. കാരണം ഇതിന് മുന്നേ ഞങ്ങൾ കല്യാണത്തിന് മുന്നേ തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി രണ്ടു ദിവസം ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് വീട്ടുകാരെയും കൂട്ടി വരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ ഒറ്റയ്ക്കാണ് ഞങ്ങളുടെ കൂടെ രണ്ട് ദിവസം കറങ്ങിയതാ. അപ്പം അന്നേരം ഞാനിപ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കല്യാണത്തിന് മുന്നേ ഒരു ചെറുക്കൻ്റെ വീട്ടുകാരുടെ കൂടെ ചെറുക്കൻ്റെ കൂടെ ഒരു പെണ്ണിനെ ഒരു ഇതും ഇല്ലാതെ ഡ്രസ്സ് എടുക്കാനാ കാര്യം ശരിയാണ്, പക്ഷെ കല്യാണം ഉറപ്പിച്ചതുമാണ്. എന്നാലും ആ കല്യാണത്തിന് മുന്നേ തന്നെ രണ്ടു ദിവസമൊക്കെ തങ്ങാൻ വിടുക എന്ന് പറയുന്നതൊന്ന് ആലോചിച്ച് നോക്കാം ആ വീട്ടുകാരുടെ ആ ഒരു മാനസികാവസ്ഥ. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസമാണ് വൈകുന്നേരം അവരെ രാത്രിയാണ് ഡ്രസ്സ് എടുത്തതിന് ശേഷം ശീമാട്ടിന്ന് എടുത്ത് തിരിച്ച് അവളെ വീട്ടിൽ കൊണ്ടാക്കുമായിരുന്നു. പറവൂർ അവളുടെ വീട്ടിൽ കൊണ്ടെത്തിച്ചു. അവളെ എത്തിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, തിരിച്ചു വരുന്നത്. അപ്പൊ അന്ന് ഞങ്ങളുടെ കൂടെ ആ രണ്ട് ദിവസം ഉണ്ടായിരുന്നപ്പോഴും ഞങ്ങൾ കണ്ടു ഇവള് മദ്യപിക്കുന്നത്.
കാറിലിരുന്ന് തന്നെ ഇവള് മദ്യപിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സിഗരറ്റ് വലിക്കാനായിട്ട് ഇവൻ മാറി നിൽക്കുമ്പോൾ ഒക്കെ ഇവന്റെ കൂടെ അങ്ങോട്ടൊക്കെ പോകും. എന്നിട്ട് ഇവൻ വലിക്കുന്ന കൂട്ടത്തിൽ മേടിച്ച് വലിക്കുന്നുണ്ടെന്ന് ഇവൻ പറഞ്ഞു, സിഗരറ്റും വലിക്കുന്നുണ്ടെന്ന്. ഇവള് നല്ലപോലെ ലഹരി ഉപയോഗിക്കും.
ഈ മദ്യമല്ല വേറെ മയക്കുമരുന്ന് വല്ലതും ഉണ്ടോ rahul?
മയക്കുമരുന്നിന്റെ എനിക്കറിയില്ല.
ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്, മദ്യമാണെന്ന് തോന്നുന്നില്ല, വേറെന്തോ സാധനം ആ അതിന് കഴിച്ചിരുന്നതായിട്ട് തോന്നിയെന്നാ പറഞ്ഞു.
ആരെ അനിയനോ എന്റെ സഹോദരൻ ഇല്ല, മയക്കുമരുന്ന് അവൻ ഉപയോഗിക്കാറില്ല, മദ്യപിക്കാറുണ്ട്. മയക്കുമരുന്ന് അവൻ ഉപയോഗിക്കാറില്ല. മയക്കുമരുന്നിന് അടിമയല്ല. വേണം, നമുക്ക് അതിനുള്ള ഇതുണ്ടല്ലോ. അങ്ങനെ അഥവാ അവൻ ചെയ്യുന്നുണ്ടോ ഇല്ലെന്നുള്ളത് അവനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ടല്ലോ.
പക്ഷെ ഇതിനകത്തൊക്കെ വേറൊരു പ്രശ്നം, ഈ ആദ്യത്തെ വിവാഹം നിങ്ങൾ കൃത്യമായി ആ വീട്ടുകാരെ അറിയിച്ചിരുന്നാണോ ചെയ്തത്?
അത് ഡൈവോഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ അത് തീർച്ചയായിട്ടും അറിഞ്ഞിട്ടാണ് അവൾ ഇങ്ങോട്ട് വരുന്നത്. അവളാണ് രണ്ടാമത് പിന്നെയും ഇത് ഈ കല്യാണം മുടങ്ങി അവനിങ്ങനെ ഒരു ഇതാണെന്നുള്ളത് അറിഞ്ഞപ്പോൾ അവൾ വീണ്ടും കുത്തിപ്പൊക്കി ഇത് കൊണ്ടുവന്നതാ ഈ ആലോചന. ഇവിടെ ഇവന്റെ ഫ്രണ്ട്സ് വഴി, ഇവന്റെ ഫ്രണ്ട്സായിട്ട് ഇവന് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഇവക്ക് ഇവള് എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്യുന്നിട്ട് ഇവള് ഈ പറഞ്ഞ കല്യാണം മുടങ്ങി എന്ന് പറഞ്ഞപ്പം ഇവള് തന്നെ തന്നെ ഇവിടെ ഇതിലാണ് കല്യാണം വീണ്ടും എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ എനിക്ക് ഇഷ്ടമാണ്, എനിക്കിതെല്ലാം അറിയാം എന്നും പറഞ്ഞിട്ടാണ് അവൾ വരുന്നത്. ഈ രജിസ്റ്ററും ചെയ്തതാണ് ഇങ്ങനെ മുടങ്ങി എന്നുള്ളത് അറിഞ്ഞപ്പം ഈ ഡേറ്റിന് തന്നെ നടത്താം എന്നും പറഞ്ഞിട്ടാണ് ഈ ആലോചന പിന്നെ വരുന്നത്.
പുള്ളിക്കാരിയാണോ ഇങ്ങോട്ട് മുന്നോട്ട്?
പുള്ളിക്കാരി തന്നെ വന്നതാണ്. പക്ഷെ എന്നിട്ട് ഇപ്പൊ അവള് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ചെന്നെന്നാണ്. ഒരിക്കലും അല്ല. അതൊക്കെ ഇപ്പം നമ്മൾ ഈ മൊബൈൽ ഫോണിലൂടെ നമുക്കത് കണ്ടുപിടിക്കാമല്ലോ. ഏതായാലും അതൊരു തെളിവാണല്ലോ. നമ്മുടെ കയ്യിൽ ആ സാധനം ഇല്ലെങ്കിലും അവിടെ മൊബൈൽ ഫോൺ അവിടെ കസ്റ്റഡിയിലാണ് ഉള്ളത്. പക്ഷെ നമുക്കതുവഴി നമുക്ക് സൈബർ സെൽ വഴി നമുക്കിത് കണ്ടുപിടിക്കാമല്ലോ. നമ്മളിവിടെ
ഈ ഒരേ ദിവസമാണ് ഈ രണ്ട് പെണ്ണ് കാണാനും പോയതല്ലേ?
ഒറ്റ ദിവസം നമ്മൾ പോയതാണ്. അപ്പം അതെന്ന് പറഞ്ഞാൽ ദന്തിസ്റ്റായനെ കൊണ്ട് നമ്മൾ ആദ്യത്തെ വിവാഹം നമ്മൾ നോക്കിയതാണ്. കാരണം അവിടെ ഹോപ്പുണ്ട്, ദന്തിസ്റ്റിന് നമ്മൾ ജർമ്മനിയിൽ ഒരു ഹോപ്പുണ്ടെന്നുള്ളത് കാരണം അവൻ അവിടെ സ്ഥിരമായതാണ്. അപ്പം അതുകൊണ്ട് അവൻ എന്തായാലും കല്യാണം കഴിച്ചാൽ അങ്ങനെ മാറി മാറി നിൽക്കണ്ടല്ലോ, അപ്പം ഒന്നിച്ച് നിൽക്കട്ടെ, അവനും അവിടെ ഏതായാലും സ്ഥിരമാണല്ലോ, വല്ലപ്പോഴും ഒരിക്കലും ഇങ്ങോട്ട് വരുവുള്ളൂ, വർഷത്തിലൊരു വട്ടമൊക്കെ ഇങ്ങോട്ട് വരുവുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ നിൽക്കണം, അല്ല അവിടെ പഠിത്തം വിദ്യാഭ്യാസം ഉള്ളൊരു പെൺകുട്ടിയെ വേണം എന്നുള്ളൊരിതിലാണ് നമ്മൾ മാട്രിമോണിയിൽ കൊടുക്കുന്നത്.
ഈ മാട്രിമോണി വഴിയാണ് കോട്ടയത്തെ വന്നത്.
അതെ അതെ, രണ്ടും അങ്ങനെ വന്നത്.
പക്ഷേ ഇത് ശരിയാണോ? അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് വിവാഹം രജിസ്റ്റർ ചെയ്തു, ഇവർ ബാംഗ്ലൂർ ഒന്നിച്ച് താമസിക്കുന്നു, വിവാഹം കഴിഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ ആയിരുന്നില്ല? അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ഈ കല്യാണം കഴിക്കാത്ത പെൺകുട്ടി നിങ്ങളോട് കറങ്ങാൻ വന്നാൽ കല്യാണം കഴിക്കാത്ത നിങ്ങളുടെ അനിയൻ ആ പെണ്ണിനോട്
ശരിയാണ്. അതായത് ഈ ഇപ്പോ rahul ഇപ്പോ കേസിൽപ്പെട്ടിരിക്കുന്ന ഈ പെൺകുട്ടി കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സ് എടുക്കാനായി വീട്ടുകാരൊന്നുമില്ലാതെ ഈ കല്യാണത്തിന് മുന്നേ തന്നെ കല്യാണം ഉറപ്പിച്ച് മാത്രമുള്ള ഒരു പയ്യന്റെ കൂടെ രണ്ട് ദിവസത്തേക്കൊക്കെ വിട്ടു. ആ വീട്ടുകാരുടെ മാനസികാവസ്ഥയെ പറ്റി സഹോദരി പറയുമ്പോൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പെൺകുട്ടിക്കൊപ്പം ബാംഗ്ലൂര് ഈ പയ്യൻ ഒരുപാട് മുന്നേ താമസിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീട്ടുകാർക്ക് യാതൊരു പ്രശ്നവുമില്ല.
അത് അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അന്നാണ് ഒരു പക്ഷേ ആ താമസിച്ചതുകൊണ്ടാണ് ആ പെൺകുട്ടി അതിൽ നിന്നാണ് അയാളുടെ സ്വഭാവങ്ങൾ ശരിയല്ല, സ്വഭാവ രീതികൾ ശരിയല്ല എന്ന് മനസ്സിലാക്കുകയും ഈ വിവാഹത്തിൽ നിന്ന് ആ പെൺകുട്ടിയും വീട്ടുകാരും പിന്മാറുകയും ചെയ്തത് എന്ന് ഇന്ന് ഇപ്പൊ ആ ആദ്യത്തെ കല്യാണത്തിലെ പെൺകുട്ടി കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡെന്റിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരേ ദിവസം കണ്ട രണ്ട് പെണ്ണ് കാണലായിരുന്നു ഈ രണ്ട് കേസ്. ഡെന്റിസ്റ്റ് ആയതുകൊണ്ട് ജർമ്മനിയിൽ രണ്ടുപേർക്ക് ഒന്നിച്ച് ജോലി ചെയ്യാൻ വേണ്ടി ആ ഓപ്ഷനായിരുന്നു എടുത്തത്. അത് രജിസ്റ്റർ ചെയ്തു. വിസയും കാര്യങ്ങളും പെട്ടെന്ന് കിട്ടാൻ വേണ്ടി കല്യാണത്തിന് മുന്നേ രജിസ്റ്റർ ചെയ്തു. അപ്പോഴേക്കും വിവാഹമൊക്കെ ആകുമ്പോഴേക്കും വിസയും വന്ന് അവർക്ക് ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് പറയും പോലെ ബാംഗ്ലൂർ ഒന്നിച്ച് പാസ്പോർട്ടിന്റെ കാര്യങ്ങൾക്കൊക്കെ താമസിക്കുന്ന സമയത്ത് ഈ രാഹുലിന്റെ സ്വഭാവത്തിലുള്ള വ്യത്യാസം എനിക്ക് തോന്നുന്നു കഞ്ചാവ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതോ മറ്റോ കണ്ടിരിക്കാം. എന്തായാലും ആ പെൺകുട്ടി ഇപ്പൊ ഇപ്പോ റീസെന്റ് കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്വഭാവം ശരിയല്ല എന്നുള്ള തിരിച്ചറിവ് വന്നതുകൊണ്ടാണ് താനും തന്റെ വീട്ടുകാരും ഈ ഈ ഒരു ആലോചനയിൽ നിന്ന് മാറിയെന്നും അതേ ഡേറ്റിൽ തന്നെ ഈ കല്യാണം നടത്താം ഞാൻ തയ്യാറാണ് എന്നും പറഞ്ഞാണ് ഇപ്പോ കല്യാണം കഴിച്ചിട്ടുള്ള പെൺകുട്ടി ഇങ്ങോട്ട് മുൻകൈ എടുത്ത് വന്നതെന്നും പറയുന്നു. പിന്നെ rahul ഇപ്പോ സ്ഥലത്തില്ല, ബാംഗ്ലൂർ വഴി ജർമ്മനിയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഇവരുടെ വർത്താനത്തിൽ നിന്ന് ഇവരാരും സ്ത്രീധന പീഡനമോ കാര്യങ്ങൾക്കോ ഒന്നും നിന്നിട്ടില്ല എന്നും ഈ പെൺകുട്ടിയുടെ ഫോൺ പരിശോധിക്കുക, അപ്പൊ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോ ഇവര് പറയും പ്രകാരം ആദ്യം കല്യാണം കഴിച്ച പെൺകുട്ടി സ്വയം ഇയാളുടെ സ്വഭാവം ശരിയല്ല എന്ന് അറിഞ്ഞിട്ട് പിന്മാറിയിട്ടുള്ളതാണ്. ഇപ്പൊ രണ്ടാമത് ഇതുപോലത്തെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട്, അതായത് ആ കല്യാണം മുടങ്ങിപ്പോയതിന്റെ ഒരു വിഷമത്തില് rahul ഇരിക്കുമ്പോഴാണ് താൻ ഈ കല്യാണം കഴിക്കാൻ റെഡിയാണെന്നും പറഞ്ഞ് ഇതെല്ലാം കല്യാണം രജിസ്റ്റർ ചെയ്തതും ഒക്കെ അറിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി വന്നതും ഇപ്പോ ഇപ്പോഴും ഈ വീട്ടുകാര് ആദ്യത്തെയും പെൺകുട്ടിയുടെ പ്രശ്നങ്ങളും ഇപ്പോഴും ഈ പെൺകുട്ടിയുടെ പ്രശ്നങ്ങളുമാണ് പറയുന്നത്. രണ്ടും ഈ പെൺകുട്ടികളുടെ പ്രശ്നം തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ അതില് രാഹുലിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ rahul എന്തെങ്കിലും പ്രശ്നക്കാരനാണോ എന്ന് പറയുന്നില്ല. rahul തല്ലിയത് ശരിയല്ല എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ അവര് പറഞ്ഞ അത്രയൊന്നും ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ പെൺകുട്ടി താലൂക്ക് ആസ്പത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിന്റെ തെളിവുകളും കാര്യങ്ങളും കേസിന് വേണ്ടി ഹാജരാക്കിയിട്ടുണ്ട്.
ഭർത്താവും കൂടെ കിടക്കുമ്പം മറ്റൊരു പുരുഷന്റെ കയ്യിൽ നിന്ന് കോള് വരുമ്പം നമ്മൾ ഏത് ആണുങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇത്. അവനത് നിർത്താൻ പറഞ്ഞിട്ട് കൂടി ഇവള് ഫോൺ ഓഫ് ഓഫാക്കാതെയും പിന്നെയും പിന്നെ ഇവള് മുന്നോട്ട് ഈ കോള് ചെയ്യുകയും മെസ്സേജ് അയക്കുകയും ചെയ്തതിലാണ് ഇങ്ങനൊരു rahul കണ്ടെന്നാ പറഞ്ഞത്.
ഈ മെസ്സേജുകൾ കണ്ടോ rahul? കണ്ടെന്നാണോ?
rahul മെസ്സേജുകൾ കണ്ടു. അതാ ഞാൻ പറഞ്ഞത്, അത് നമ്മൾ നിയമത്തിന് മുന്നിൽ അത് കൊണ്ടുവരണം. ഇവിടെ ഫോൺ പരിശോധിക്കണം.
അതിൽ ഈ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ഫോട്ടോ എടുക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തോ ചാറ്റുകളുടെയൊക്കെ?
അതൊന്നും അവൻ ചെയ്തില്ല.
ഈ ആളുകളെ കാണിച്ചു കൊടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നിയോ?
ഇല്ല, അവൻ ഇത് അത് ഞാൻ പറഞ്ഞല്ലോ, അവൻ ഈ നിമിഷം വരെ അവനിത് പുറത്ത് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളോട് മാത്രം ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം പറഞ്ഞതാണ്. അതിന് മുന്നേ അവൻ പറഞ്ഞ് police സ്റ്റേഷൻ പോലീസിൽ പോയി പരാതി കൊടുക്കുമ്പോഴും അവനിത് പറയുന്നില്ല. അവൻ പറയുന്നത് ഒരു പെൺകുട്ടിയാണ്, ഇപ്പം ഇത്രയും പബ്ലിസിറ്റി ആയ സ്ഥിതിക്ക് ഇത് അവളെ പറ്റി പറയുമ്പം അവിടെ ഭാവി ഇപ്പം ഒന്നുകൂടി ഇതായിപ്പോവും, മോശമായിട്ട് അവൾ മോശക്കാരിയാവും. അപ്പം അത് വേണ്ട, ഞാൻ എത്ര മോശക്കാരനായ എന്നെ എത്ര വേണേലും ആക്കിക്കോട്ടെ, അവളൊരു പെൺകുട്ടിയാണ്, അപ്പം അത് വേണ്ട, അവൾ ഇത്ര മോശക്കാരിയായിട്ട് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അവൻ ഇതുവരെ പറയാതിരുന്നത്. പക്ഷെ ഇതിപ്പം ഞാൻ എൻ്റെ ഇതിൽ പറഞ്ഞതാണ്, അത് അവിടെ ഫോണ് പരിശോധിക്കേണ്ടതാണ്, അതൊരു അത്യാവശ്യമാണ്, ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. അവിടെ ഫോണ് എന്തായാലും പരിശോധിക്കണം.
പരിശോധിക്കണമെന്ന്. കാരണം ഈ കൊലക്കുറ്റവും സ്ത്രീധന നിയമമൊക്കെ അടക്കം കേസെടുത്തേക്കുന്നതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഈ ഒരു
അല്ലല്ലല്ല, കാരണം അത് എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇത് അവിടെ അവൾ അവൻ ചെയ്യാനുണ്ടായ സാഹചര്യം അതും കൂടെ നമുക്ക് പുറത്ത് കൊണ്ടുവരണം. അവനിപ്പോൾ ഇത്രയും ഉപദ്രവിച്ചു, ഇങ്ങനെയാ ചെയ്തു എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അത് ചെയ്യാനുണ്ടായ കാരണം കൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടണം. അതൊരു അത്യാവശ്യമായ കാര്യമല്ലേ, ഞങ്ങളുടെ ഒരു ആവശ്യമല്ലേ അത്. ഇത്രയും ഇങ്ങനെ ആരോപണങ്ങളുണ്ടായ സ്ഥിതിക്ക് അതവൻ ചെയ്യാനിടയായ സാഹചര്യം കൂടെ നമുക്ക് നിയമത്തിന് മുന്നിൽ വരണം.
കുട്ടിയുടെ ഫോൺ പരിശോധിക്കണമെന്നാണ് നിങ്ങളുടെ ആവശ്യം.
ലോകം അറിയണം അതെന്തുകൊണ്ട് അവൻ ചെയ്തു എന്നുള്ളത് ലോകം അറിയേണ്ടതൊരാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അത് നമുക്ക്.
അപ്പോ പെൺകുട്ടിയുടെ ഫോൺ പരിശോധിക്കണം. എന്തുകൊണ്ടാണ് rahul പ്രകോപിതനായി ഈ പറയുന്ന പെൺകുട്ടിയെ ഉപദ്രവിച്ചത്, അടിച്ചത്, ഇത്രയും ഉപദ്രവിച്ചത്, മർദ്ദിച്ചത് എന്നൊക്കെ അറിയണമെങ്കിൽ ആ ഫോൺ പരിശോധിക്കണമെന്നും കൊലക്കുറ്റത്തിനും സ്ത്രീധന കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടതിനും അല്ലെങ്കിൽ രാഹുലിനെ ഇത്രയ്ക്ക് മോശക്കാരൻ ചിത്രീകരിച്ചതിനും ഇത്രയും കേസുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് എന്തിന് ഇത് ചെയ്തു എന്നുള്ള ആരോപണങ്ങളും പുറത്തു കൊണ്ടുവരണ്ടേ? അതിന് ഈ പെൺകുട്ടിയുടെ ഫോൺ എന്തായാലും പരിശോധിക്കണം. പക്ഷെ rahul ആ ആ കാര്യങ്ങളൊന്നും നമുക്ക് പറയണ്ട. കാരണം പെൺകുട്ടിയുടെ ജീവിതം ഒരു മോശമായി പോകണ്ട, അവൾക്കൊരു മോശം പേര് വരണ്ട എന്ന് rahul പറഞ്ഞു എന്നാണ് സഹോദരി പറയുന്നത്. അതുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് rahul പറഞ്ഞു. പക്ഷെ ആ ഫോൺ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് അവളെ അടിച്ചത്, ഉപദ്രവിച്ചതെന്നൊക്കെ അറിയാൻ പറ്റുമെന്ന് ഈ പറയുന്ന സഹോദരി പറയുന്നു. അത് തെളിയിക്കണമെന്നും ആവശ്യപ്പെടും. എന്തായാലും rahul സ്ഥലത്തില്ല. പോലീസുകാർ അറസ്റ്റ് ചെയ്യാത്തതിന്റെ പോലീസിന്റെ അനാസ്ഥ തന്നെയാണത്. rahul ഇപ്പോൾ ജർമ്മനിയിലെത്തി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വീട്ടുകാർ അറിയ അറിയില്ല എന്ന് പറയുന്നു. അത് വെറുതെ പറയുമായിരിക്കും. എന്തായാലും rahul എവിടെയാണെന്നൊക്കെ അവർക്ക് അറിയായിരിക്കാം. അപ്പോൾ അവര് ഈ അടിച്ചതും ഇടിച്ചതും ഈ ഉപദ്രവിച്ചതും അതെന്തിനോ ഒരു എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഇത്രത്തോളം ഒരു ഒരു മനുഷ്യജീവിനെ ഉപദ്രവിക്കുക എന്ന് പറയുന്ന നോർമലി ഒരാൾ ചെയ്യുന്ന ഒരു കാര്യമല്ല അത്. പിന്നെ ഒന്നുമില്ലാതെ ആദ്യത്തെ ആ പെൺകുട്ടി ഈ കല്യാണം ഉറപ്പിച്ച് രണ്ടു ദിവസം കൂടെ നിൽക്കുമ്പോഴേക്കും അതിൽ നിന്ന് മാറണമെങ്കിൽ അയാളിലുള്ള ഒരു സൈക്കോ ആള് ആളുടെ ആ അന്നത്തെ അത് ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ആ മുന്നേ കല്യാണം കഴിച്ച പെൺകുട്ടി അവിടെ നിന്ന് മാറിയത്. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ഈ പെൺകുട്ടിക്കും ഈ ഒരൊറ്റ കുറച്ച് നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ അത് മനസ്സിലായി കാണും. പക്ഷെ ഈ കേസ് നടക്കുന്ന സ്ഥലം police സ്റ്റേഷനിലൊക്കെ എത്തിയപ്പോ രാഹുലിന്റെ മടിയിലാണ് ഈ പെൺകുട്ടി ഇരുന്ന് പോലീസുകാരോട് സംസാരിച്ചിരുന്നതെന്നും താൻ രാഹുലേട്ടന്റെ കൂടെ പോവാൻ റെഡിയാണെന്നുള്ള, രാഹുലേട്ടന് ഇഷ്ടമാണെന്നും രാഹുലേട്ടന്റെ കൂടെ പോവാൻ റെഡിയാണെന്നുള്ള രീതിയിലാണ് പെൺകുട്ടി സംസാരിച്ചിരുന്നതെന്ന് ഈ സഹോദരി പറയുന്നുണ്ട്. വീട്ടുകാരുടെ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങി ഇനി നിന്നെ അങ്ങോട്ട് വിടുന്നില്ല, അവർ നിന്നെ ഉപദ്രവിക്കും അല്ലെങ്കിൽ ഇല്ലാതാക്കും എന്നൊരിതിന് ഇതായിട്ടാണ് ഈ പെൺകുട്ടി ഇപ്പോ അവർക്കൊപ്പം പോയിരിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം കൂടി ഈ സഹോദരി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും രഹസ്യങ്ങളിലെ പുതിയ വെളിപ്പെടുത്തലുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പൊ rahul നേരത്തെ വിവാഹിതനായിരുന്നു എന്നതും ആ പെൺകുട്ടി രാഹുലിന്റെ സ്വഭാവത്തിലെ ദൂഷ്യങ്ങൾ കാരണമാണ് കുറച്ച് വളരെ കുറച്ച് ദിവസം കൊണ്ട് ആ കല്യാണത്തിന് ഒഴിവായതെന്നും എന്നൊക്കെ ഇപ്പൊ ആരോപണങ്ങൾ വരുന്ന സ്ഥിതിക്ക് ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്ത് ഇനി വരുന്ന നാളിൽ പുറത്ത് വരും. അപ്പൊ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും മർദ്ദിച്ച് ഇത്രയും ഒരു ഇതാക്കിയത് തെറ്റ് തന്നെയാണ്. അത് rahul സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഇത്രത്തോളം അടിക്കണ്ടായിരുന്നു, അത് ആ ഒരു സമയത്ത് ഒരു ഇതുകൊണ്ടാണെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെന്താണ് ഏതാണ് എന്നൊക്കെ ഇനി വരും കാര്യങ്ങളിൽ അറിയാം. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അതിന്റെ ശിക്ഷ അവർക്ക് കിട്ടട്ടെ. ഇത്തരത്തിലുള്ള ന്യൂസുകളൊന്നും വരാതിരിക്കാൻ വരാതിരിക്കുന്ന ഒരു കാലം ഉണ്ടാവോ എന്ന് നമുക്കിനി അറിയില്ല. എന്തായാലും അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.